ഹലോ നമസ്കാരം, ഞാൻ Nizar Nilambur. Welcome to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നത് എങ്ങനെ നമുക്ക് drip irrigation വളരെ കുറഞ്ഞ ചിലവിൽ എങ്ങനെ drip irrigation, അതായത് തുള്ളിനന എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ. Drip irrigation ചെയ്യുന്നത് നമ്മൾ കവുങ്ങിലാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതിന് കവുങ്ങ് എന്ന് പറയും. നിങ്ങൾ എന്താണ് പറയുന്നത്? ഇപ്പം ഒരു അര ഏക്കറോളം സ്ഥലമുണ്ട് ഇത്. ഈ അര ഏക്കർ സ്ഥലത്താണ് ഇറിഗേഷൻ ചെയ്യുന്നത്. എപ്പോഴും സ്പ്രിങ്ക്ലർ വെക്കുന്നതിനേക്കാളും എപ്പോഴും നല്ലത് നമുക്ക് ഇതേപോലെ തുള്ളി നന ചെയ്യുന്നതാണ്, drip irrigation ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ drip irrigation ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആദ്യമായിട്ട് ഇതിന് വേണ്ടത് നമുക്കൊരു ടാങ്കാണ് കേട്ടോ. വെള്ളം സൂക്ഷിച്ചു വെക്കാനുള്ള ടാങ്ക്. ഞാനൊരു ആയിരത്തഞ്ഞൂറ് ലിറ്ററിൻ്റെ ടാങ്കാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ സ്റ്റാൻഡ്, നമ്മളിങ്ങനത്തെ തൊടിയിലൊക്കെ ആണെങ്കിൽ സാധാരണ ഇരുമ്പ് കൊണ്ട് സ്റ്റാൻഡ് അടിച്ചിട്ട് അതിന്മേലാണ് ടാങ്ക് വെക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇവരെ വീടുണ്ട്. അപ്പോൾ വീടിൻ്റെ മുകളിലാണ് ടാങ്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ടാങ്കിൽ നിന്ന് നമ്മളൊരു രണ്ടിഞ്ച് പൈപ്പിൽ, രണ്ടിഞ്ചിൻ്റെ ഫ്ലെക്സ് പൈപ്പ് ഉണ്ടല്ലോ, സാധാ പച്ച സ്റ്റാർ പൈപ്പിലാണ് നമ്മൾ വെള്ളം ഇങ്ങോട്ട് എത്തിക്കുന്നത്. അതിനുശേഷം നമ്മൾ പിന്നെ ഈ ഒരു പൈപ്പ്, ഇത് രണ്ടിഞ്ചിൻ്റെ സ്റ്റാറിൻ്റെ നല്ല പി വി സി പൈപ്പാണ്. ഈ പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിൻ്റെ മെയിൻ ഇന്ന് കണക്ട് ചെയ്യുന്നത്. മെയിൻ ഇന്ന് കണക്ട് ചെയ്തിട്ട് അതിൽ നിന്നാണ് നമ്മൾ പിന്നെ ഓരോ ഇതിലേക്കും ഡ്രിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് പതിനാറ് എം എമ്മിൻ്റെ ട്യൂബ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഫിൽറ്റർ വെക്കൽ മസ്റ്റാണ്. കാരണം ഇതിൻ്റെ അകത്ത് ചെറിയ കരട് കുടുങ്ങി കഴിഞ്ഞാൽ ഈ ഡ്രിപ്പിൻ്റെ ഡ്രിപ്പിൻ്റെ ഉള്ളിൽ വന്നിട്ട് കുടുങ്ങിപ്പോകും. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ അത് സ്റ്റോപ്പ് ആവും. അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു എന്താ ഫിൽറ്റർ വെക്കൽ നിർബന്ധമാണ്. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. നമ്മൾ ഈ രണ്ടിഞ്ച് പൈപ്പിൽ നിന്ന് നേരെ എന്താ കൊടുക്കുന്ന ട്യൂബാണിത്. രണ്ടിഞ്ച് പൈപ്പ് നമ്മൾ ഇതിൽ ഈ ട്യൂബാണ് നമ്മൾ കംപ്ലീറ്റ് കവുങ്ങിൻ്റെ അടിയിൽ കൂടെ നമ്മൾ ഇടുന്നത്. ഇനി ഇതിൽ നിന്നാണ് പിന്നെ ചെറിയ ട്യൂബിലേക്ക് മാറ്റുന്നത്. ഇത് പതിനാറ് എം എം ട്യൂബാണ്. ഈ ട്യൂബ് നമ്മൾ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ഇത് ഇതിന് മാർക്കറ്റിൽ ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് റുപ്യ വരെ വില വില വരും. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ടിഞ്ചിൻ്റെ പൈപ്പിൽ കൊടുക്കുന്ന ഒരു ഫിൽറ്ററാണത്. ഈ ഒരു നോർമൽ ഫ്ലോ അത്യാവശ്യം ഫ്ലോ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതൊരു നോർമൽ ഫിൽറ്റർ ശരിക്കും വലൻ്റെ നെറ്റിൻ്റെ ഒരു ഉപയോഗം മാത്രം ഇതിൽ നടന്നാൽ മതി. വേറെ ഫിൽട്രേഷനൊന്നും നടക്കേണ്ട ആവശ്യമില്ല. കരട് കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫിൽറ്റർ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഇതാണ് ചെറിയ മൈക്രോ ട്യൂബ്. ഇതിൻ്റെ അറ്റത്താണ് നമ്മൾ ഈ ഡ്രിപ്പ് കണക്ട് ചെയ്യുന്നത് കണ്ടോ. ഇതിൻ്റെ അറ്റത്താണ് ഡ്രിപ്പ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. മൈക്രോ ട്യൂബ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താക്കാൻ തന്നെ ഇത് ഇതിൽ കണക്റ്റ് ആവും ഈ മൈക്രോ ട്യൂബ്. പിന്നെ അതേപോലെ തന്നെ രണ്ടിഞ്ചിൻ്റെ പൈപ്പിൽ നമ്മൾ തുളട്ടതിന് ശേഷം ഈ സ്റ്റാർട്ടർ എന്നതിന് പറയാം. ഇതാണ് നമ്മൾ ഇത് ആ രണ്ടിഞ്ചിൻ്റെ പി വി സിയിൽ നമ്മൾ അകത്തേക്ക് ഇത് തള്ളി കയറ്റി വെക്കും. ഇത് ഹോളിട്ടതിന് ശേഷം ഹോളിട്ട് തള്ളി കയറ്റി വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാഷറാണിത്. ഇതിന് പറയാം ഒരു സ്റ്റാർട്ടർ വാഷർ എന്നാണ് പറയാം. ഈ വാഷർ ഇട്ടതിന് ശേഷം നമ്മൾ ഇത് ഇതിലേക്ക് തള്ളി കയറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് അതിന് ശേഷമാണ് പതിനാറ് എം എമ്മിൻ്റെ ട്യൂബ് കൊടുക്കുന്നത്. പിന്നെ ഇത് വാൽവാണ്, സ്റ്റാർട്ടറിൻ്റെ അടുത്ത് വെക്കുന്ന ഒരു വാൽവാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ലൈനിൽ ഓഫ് ഓഫ് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ഈ വാൽവ് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ ഈ ഒരു സ്റ്റാർട്ടർ വാഷർ, ഈ ഒരു സ്റ്റാർട്ടർ വാഷർ കറക്റ്റ് നമ്മളെ ഈ ഒരു പി വി സിയിൽ നമ്മൾ ഈ ഒരു പി വി സിയിലാണ് ഇത് കണക്ട് ചെയ്യുക. അതാണോ ഇങ്ങനെ കണക്ട് ചെയ്യുക. അപ്പോൾ ഇത് കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മാനുവലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൂളാണിത്. ഇത് വെച്ചിട്ട് തിരിച്ചിട്ടാണ് നമ്മളിത് ഇത് കണക്ട് ചെയ്യുന്നത്. ഈ ടൂൾ നമ്മൾ ഇതിൻ്റെ ഒപ്പം വാങ്ങിക്കണം. കാരണം നമുക്ക് ഡ്രില്ല് മെഷീനും ഒന്നും ഇല്ലാത്ത സ്ഥലത്ത്, ഡ്രില്ല് കറണ്ടൊന്നും ഇല്ലാത്ത സ്ഥലത്താണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഡ്രില്ലൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാളും ഏറ്റവും സുഖം നമുക്ക് ഇങ്ങനത്തെ ഒരു ടൂൾ ഉപയോഗിക്കുന്നതായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലത്തെ പതിനാറ് എം എമ്മിൻ്റെ തന്നെ എൽബോ, അതേമാതിരി പതിനാറ് എം എമ്മിൻ്റെ ട്യൂബ് ജോയിൻറ്റ് ചെയ്യുന്ന ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണിത്. രണ്ട് ട്യൂബ് ഇപ്പോൾ തീർന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ട്യൂബ് ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടീ, വാൽവ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അതിന് ശേഷം നമ്മൾ ഇത് അതാ ഈ ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ഈ മൈക്രോ ട്യൂബ്. അതായത് ഇതാണ് മൈക്രോ ട്യൂബ്, ചെറിയ ട്യൂബ്. ഇതിൻ്റെ അകത്ത് അറ്റത്താണ് നമ്മൾ ഡ്രിപ്പ് ചെയ്യുന്നത്. ഈ ട്യൂബും നമ്മുടെ പതിനാറ് എം എമ്മിൻ്റെ ട്യൂബുമായിട്ട് കണക്ഷൻ ചെയ്യണം. ഈ പതിനാറ് എം എമ്മിൻ്റെ ട്യൂബുമായിട്ട് കണക്ഷൻ ചെയ്യണം. അപ്പോൾ ഈ ട്യൂബിൽ ഹോളിടാൻ വേണ്ടിയിട്ട് മാനുവലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടൂളാണിത്. ഇത് വെച്ചിട്ടാണ് നമ്മളിത് പ്രസ് ചെയ്തിട്ട് ഇതിൽ ഹോൾസ് ഉണ്ടാക്കുക. അപ്പോൾ ഈ ഹോൾസ് നമ്മൾ അറിയാതെ പാളിപ്പോയാൽ, നമ്മൾ വേണ്ടാത്ത സ്ഥലത്ത് നമ്മൾ ഹോൾസ് ഇട്ട് കഴിഞ്ഞാൽ അത് അടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എൻഡ് ഗ്യാപ്പാണിത്. ഒരു ചെറിയൊരു ഗ്യാപ്പ്, ഹോൾ അടക്കുന്നതിനുള്ള ഒരു അടപ്പ്, സ്റ്റോപ്പർ. പിന്നെ അതേപോലെ തന്നെ ഇത് പതിനാറ് എം എമ്മിൻ്റെ എൻഡ് ഗ്യാപ്പാണ്. ഇതിൻ്റെ അകത്ത് അതായത് ഈ പതിനാറ് എം എമ്മിൻ്റെ കേബിൾ നമ്മൾ എൻഡായിട്ട് ഉപയോഗിക്കുന്നതാണോ. ഇങ്ങനെ ഇട്ടിട്ട് റിവേഴ്സ് തിരിച്ച് ഇതാണോ ഇതേപോലെ ജസ്റ്റ് ഇടുന്ന സമയത്ത് കാണിച്ചു തരാണ്ടോ. ഇതിപ്പോൾ എൻഡായി. ഇനിയിപ്പോൾ ഇവിടുന്ന് വെള്ളം ലീക്കാവില്ല. അങ്ങനെ ലാസ്റ്റ് സ്ഥലത്ത് ഇടുന്ന ഒരു എൻഡ് ഗ്യാപ്പാണ് ഇത്. പിന്നെ ഫിൽറ്റർ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഫിൽറ്ററിൻ്റെ ഇത് തുറക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്ന ഒരു ഇതാണ്. ഫിൽറ്റർ നിങ്ങൾക്ക് ഏത് യൂസ് ചെയ്യാം, നിങ്ങൾക്ക് ഏത് ഫിൽറ്റർ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഡ്രിപ്പിന് പകരമായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ചെറിയ സ്പ്രിങ്ക്ലർ ചെറിയ സ്പ്രിങ്ക്ലർ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു സിക്സ് എം എമ്മിൻ്റെ മൈക്രോ ട്യൂബിൽ കയറുന്ന ഒരു സ്പ്രിങ്ക്ലറാണത്. പിന്നെ നമുക്ക് വേണ്ടത് ഈ പതിനാറ് എം എമ്മിൻ്റെ ട്യൂബും പതിനാറ് എം എമ്മിൻ്റെ ട്യൂബും അതുപോലെ തന്നെ ഈ മൈക്രോ ട്യൂബും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു കണക്ടറാണ്, ചെറിയൊരു കണക്ടർ. പിന്നെ വേണ്ടത് അതായത് ഈ മൈക്രോ ട്യൂബ് നമുക്ക് ലാസ്റ്റ്, അതായത് അവസാനം നമ്മൾ ഈ ഡ്രിപ്പ് ഉണ്ടല്ലോ, ഈ ഡ്രിപ്പ് നമ്മുടെ എന്തിനാണോ നമ്മൾ വെക്കുന്നത് അതിൻ്റെ താഴെ നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റിക്കാണ്. ആരോ സ്റ്റിക്ക് എന്നാണ് ഇതിന് പറയുക. ഇത് ഇതിൻ്റെ അകത്തൂടെ നമ്മൾ ഇതിൻ്റെ അകത്തൂടെ കയറ്റിയിട്ട് കണ്ടോ, ഇതിൻ്റെ അകത്തൂടെ കയറ്റിയിട്ട് നമ്മൾ ഇങ്ങനെ മണ്ണിൽ അമർത്തി വെക്കുകയാണെങ്കിൽ കറക്റ്റ് ഇതിലേക്ക് സ്പോട്ടിലേക്ക് വെള്ളം ഉറ്റിയിട്ട് വീഴും. കണ്ടോ, ഇങ്ങനെ അനങ്ങാതെ കിടക്കും. പൊടിയൊന്നും ഇതിൽ ആ ചളിയും പൊടിയൊന്നും ഇതിൽ തെറിക്കാതെ നിൽക്കും.
ചെളിയും തെറിക്കാതെ.
അപ്പം അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ ആരോ സ്റ്റിക്ക്. പിന്നെ ഡ്രിപ്പാണ്. ഡ്രിപ്പ് പല രീതിയിലുള്ള ഡ്രിപ്പുകളും നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും, പല കളറിലും അവൈലബിൾ ആണ്. ക്വാളിറ്റി കൂടിയ സാധനം വാങ്ങാം. ഇത് അഡ്ജസ്റ്റബിൾ ആണ്. അതായത് ഈ തുള്ളിൻ്റെ ഡിസ്റ്റൻസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു തുള്ളി രണ്ട് തുള്ളി ഇങ്ങനെ ഫ്ലോ ആയിട്ട് വരുന്ന സിസ്റ്റം, അതൊക്കെ നമുക്കിതിങ്ങനെ തിരിച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇതിപ്പോൾ നമ്മൾ മെയിൻ ലൈൻ ഇട്ടതാട്ടോ ഈ കവുങ്ങക്ക്. കണ്ടോ, മെയിൻ ലൈൻ ഇതാ ഇതിലിങ്ങനെ പോകുന്നത്. ഇത് രണ്ടിഞ്ചിൻ്റെ പൈപ്പാണിത്.
രണ്ടിഞ്ചിൻ്റെ പൈപ്പ് ഇങ്ങനെ മെയിൻ ലൈന് പോകുന്നത്. ഇനി ഇതിമെന്ന് ഈ മെയിൻ ലൈനുമെന്നാണ് ഓരോ ഓരോ കവുങ്ങിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ഇതിലിങ്ങനെ വലിച്ചു കെട്ടുകയാണ്. ഈ പതിനാറ് എം എമ്മിൻ്റെ ട്യൂബ് വലിച്ചു കെട്ടുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ ലൈന് കറക്റ്റ് ആക്കിയിട്ട് ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. പൈപ്പിന് നമ്മളൊരു ലൈൻ ഉണ്ട്, രണ്ടിഞ്ചിൻ്റെ പൈപ്പിന് ലൈൻ ഉണ്ട്. ഈ ലൈൻ അനുസരിച്ച് നമ്മളിവിടെ ഏതാ ഹോളടിക്കും. ഈ ആ പതിനാറ് എം എമ്മിൻ്റെ ട്യൂബ് കൊടുക്കാൻ ആ സ്റ്റാർട്ടർ കണക്ടർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ട്യൂബ് ഇവിടെയാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഹോള് നമ്മൾ ഈ ടൂൾസ് ഉപയോഗിച്ചിട്ട് തുളക്കാൻ പോവാണ് ആണോ. ഒരു ഹോൾ വെച്ചാൽ വാഷറാണിത്. വാഷർ ഇതിൻ്റെ അകത്തേക്ക് നമ്മളാദ്യം ഇതിൻ്റെ അകത്ത് നമ്മൾ കട്ട് ചെയ്ത വേസ്റ്റൊക്കെ ഉണ്ടാവും. ആ വേസ്റ്റ് നമ്മൾ തള്ളി വിരൽ ഉപയോഗിച്ചിട്ട് തള്ളി അകത്തേക്ക് ഇട്ടതിന് ശേഷമാണ് ഈ വാഷർ ടൈറ്റ് ടൈറ്റ് ചെയ്യേണ്ടത്. ആണോ? ഈ വാഷർ അതിൻ്റെ അകത്ത് ടൈറ്റായി. ഇനി ഇതിലാണ് നമ്മൾ ആ സ്റ്റാർട്ടർ അമർത്തി വെക്കേണ്ടത്. അതായത് നമ്മൾ വെള്ളം തുറന്നു വിട്ടതിന് ശേഷമാണ് അത് ചെയ്യുന്നത്. ടാങ്കിൽ നിന്ന് വരുന്ന രണ്ടിഞ്ച് പൈപ്പാണിത്, ഫ്ലെക്സ് പൈപ്പ്. ഇതിൽ നിന്ന് ഇവിടെ ചെറിയൊരു ഫിൽട്രേഷൻ നടത്തിയിട്ട് ഫിൽട്രേഷൻ കഴിഞ്ഞിട്ട് നേരെ പൈപ്പ് ഇങ്ങനെ പോയിട്ട് ഇതാണ്ടോ നേരെ ഇവിടെ വന്ന് കയറുകയാണ്. ഇതാണ് നമ്മൾ നേരത്തെ ചെയ്ത ആ ഇന്ന് ലൈൻ. ആ ലൈനിലേക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്കൊരു കണക്ഷനും കൂടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വാൽവ് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് കണക്ഷൻ കിട്ടും. ഇത് വേറെ എങ്ങോട്ടെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ ഏതാ മെയിൻ ഒരു ഈ ലൈനിലേക്ക് പോണ ഒരു വാൽവാണ് ഇത്. ഇത് ഇന്ന് ഇത് വാൽവ്. ഇത് ജസ്റ്റ് ഒന്ന് നമ്മളിപ്പോൾ തുറക്കുകയാണ്. ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ ഇതിലെ വെള്ളം കംപ്ലീറ്റ് പോയി കഴിയും. ഈ ടാങ്കിലെ കുറച്ച് വെള്ളം കംപ്ലീറ്റ് പോയിക്കണം. അപ്പോൾ അതിൽ ഉള്ള കരടുകൾ കംപ്ലീറ്റ് പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നീടാണ് നമ്മൾ ആ ട്യൂബും ഇതൊക്കെ ഇതിൽ കണക്ട് ചെയ്യുന്നത്. നമ്മൾ ഈ സ്റ്റാർട്ടർ ഇത് ഇവിടുന്ന് ട്യൂബ് കണക്ട് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് വെള്ളം ഒന്ന് തുറന്നുകാണ്ട് ഒഴിവാക്കണം കേട്ടോ. ഇതിൻ്റെ അകത്തുള്ള കരടുകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ചെറിയ വാൽവ് ഒന്ന് കുറച്ച് തുറന്നിട്ട് നമ്മൾ
നമ്മൾ ഈ പതിനാറ് എം എമ്മിൻ്റെ ട്യൂബ് ഈ ഒരു ലെവലിൽ ആദ്യം ട്യൂബ് വലിച്ചിടാണ് കേട്ടോ ഈ കവുങ്ങിൻ്റെ ഇടയിൽ കൂടെ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഇവിടെ ഫിറ്റിങ്സ് കൊടുക്കാം. അതിന് മുമ്പ് നമ്മൾ ആദ്യം ഈ ട്യൂബ് ഓരോ കവുങ്ങിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു ലൈനിൽ വലിച്ച് ആണ് ഇടണം. അത് മതി.
അപ്പോൾ നമ്മൾ ഒരു ലൈൻ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഈ ട്യൂബ് പതിനാറ് എം എമ്മിൻ്റെ ട്യൂബ് ഒരു ലൈൻ ഇട്ട് കഴിഞ്ഞു. ആ ഒരു ട്യൂബാണ് നമ്മൾ ഇവിടേക്ക് കണക്ട് ചെയ്യുന്നത്. ഇവിടെ കണക്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഓരോ ലൈനിലും ഇതേപോലെ കേബിൾ ഇട്ട് വെക്കുകയാണ്. ഇനി സാധാ ആക്സിലേറ്റർ കൊണ്ട് മുറിച്ചാൽ മതി. ആക്സിലേറ്റർ കൊണ്ട് മുറിച്ചിട്ട് ഇതിട്ടു. ഇനി ഇതേപോലെ നമ്മൾ അടുത്ത ലൈൻ ഇടാൻ പോവാണ്. ഇത്രയും ലൈൻ നമ്മൾ ഇട്ടിട്ടോ. ഇനി ഇതിൽ ബാലൻസ് അല്ല, ഇതിപ്പോൾ ഒരു റോള് എൻഡായി. അതായത് ഇരുന്നൂറ് മീറ്ററും മുന്നൂറ് നാനൂറ് മീറ്ററായി. അപ്പോൾ ഇവിടെ ഒരു എൻഡ് വന്നു. അപ്പോൾ എൻഡ് വന്ന സമയത്ത് നമ്മൾ ഇവിടെ ഒരു സോക്കറ്റ് ഇടാണ്. നമ്മൾ അതിനുള്ളൊരു സോക്കറ്റ് വാങ്ങിയിരുന്നു കണ്ടോ, ഡബിൾ സൈഡ് സോക്കറ്റ്. ഈ രണ്ട് പൈപ്പ് ജോയിൻറ്റ് ചെയ്യുന്ന ഇതിങ്ങനെ ഒരു തള്ള അതേപോലെ തള്ളിക്കയറ്റി വിടുക. അതേപോലെ തന്നെ മറ്റേ അറ്റം കറക്റ്റായി തള്ളിക്കയറ്റി വിട്ടാൽ മതി. ഇപ്പോൾ നമുക്ക് രണ്ട് പൈപ്പ് ജോയിൻ്റ് ആയി. ഇനി ഇതെല്ലാം കൊണ്ടുപോകാം അല്ലേ? അല്ല, ഇപ്പുറത്ത് കൂടെ എടുക്കാം. ആയില്ല. ഇപ്പൊ കംപ്ലീറ്റ് ലൈന് വലിച്ചിട്ടോ. ലൈന് വലിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ഇതാ ഈ പോയിന്റിലേക്ക് ഇത് കണക്ട് ചെയ്യണം. നമ്മൾ അതിന്റെ മുമ്പ് വെള്ളം തുറന്നുകൊണ്ട് ഇതിന്റെ കരടൊക്കെ കംപ്ലീറ്റ് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. വെള്ളം തുറന്നിട്ടാണ്ട് ഇനി ഇതാ ഈ സ്റ്റാർട്ടർ പറഞ്ഞ ഈ ഒരു സാധനം ഇത് നമ്മൾ ആദ്യം ഈ ഏതാ വാഷറിൽ കണക്ട് ചെയ്യണം.
Start connector.
ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. കുറച്ച് റിസ്ക് ഉണ്ട് പ്രസ് ചെയ്യാൻ, എല്ലാം ടൈറ്റായി കിടക്കണം. ഈ പ്ലെയർ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചാൽ മതി കേട്ടോ. ജസ്റ്റ് ഇവിടെ ചതഞ്ഞു പോകാതെ നിങ്ങൾ പതുക്കെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ അത് പോകണ്ട, കറക്റ്റ് ടൈറ്റാ. ഇനി നമ്മൾ ഓരോ ലൈനിലേക്ക് ഓരോ ചെറിയ വാൽവ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഇൻ കേസ് എന്തെങ്കിലും കാരണവശാലും നമുക്കിത് പൂട്ടിയിടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലൈന് മാത്രമായിട്ട് നമുക്ക് പൂട്ടിയിടാം. അപ്പോൾ ഇതിൽ പോയ ഈ ലൈന് മാത്രം നമുക്ക് പൂട്ടിയിടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വാൽവ് കൊടുക്കണം. അപ്പോൾ ഈ ഈ വാൽവ് ഇതിൽ കറക്റ്റ് ചെയ്തിട്ട് ഇവിടെ കൊടുക്കുന്ന വാൽവുകളുണ്ട്. പക്ഷേ ഇത് അങ്ങനത്തെ ടൈപ്പ് അല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയൊരു പീസ് ഇവിടുന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റിയിട്ട് ഇതിലാണ് നമ്മൾ ഔട്ട് കൊടുക്കുന്നത്. ഓക്കെ, വാൽവ് ഓപ്പറേറ്റ് ചെയ്യാൻ മേലോട്ടാകുന്ന അതേ രീതിയിൽ കണക്ട് ചെയ്തെടുക്കുക ആണോ. അപ്പോൾ ഓക്കെ കേട്ടോ. ഇതാണിപ്പോൾ ഒരു ഇന്ന് നമുക്ക് ഈ ട്യൂബിലേക്ക് പതിനാറ് എം എമ്മിൻ്റെ ട്യൂബിലേക്ക് പോണ ഒരു ഇന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതേപോലെ നമ്മൾ ഇവിടെ എത്ര ലൈൻ ഇട്ടിട്ടുണ്ടോ അത്രയും ലൈനിൽ നമ്മൾ ആക്കിയെടുക്കണം. എന്നിട്ട് അതിലാണ് നമ്മൾ ഈ ഒരു ട്യൂബ്, ഇപ്പോൾ നമ്മൾ ഈ ഒരു ലൈന് കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു ലൈന് ഇതിലേക്ക് കണക്ട് ചെയ്താൽ മതി. ഇപ്പോൾ വാൽവ് തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു ലൈന് കറക്റ്റായി. ഇനി ഇതിൽ നിന്ന് നമ്മൾ പോകുന്ന റൂട്ടിലൊക്കെ ഓരോ ചെറിയ ആ കണക്ടറും ട്യൂബ് ഉണ്ടല്ലോ, ചെറിയ വണ്ണം കുറഞ്ഞ ഫൈവ് എം എമ്മിൻ്റെ അല്ലെങ്കിൽ സിക്സ് എം എമ്മിൻ്റെ ആ ചെറിയ ട്യൂബ് കൊടുത്തിട്ട് അതിൻ്റെ ആ മൈക്രോ ട്യൂബ് കൊടുത്തിട്ട് അതിൻ്റെ അറ്റത്ത് നമ്മൾ ഡ്രിപ്പ് ഫിറ്റ് ചെയ്യുന്നത്. അത്രേ ഉള്ളൂ, സിമ്പിളാണ് പരിപാടി. അതാ ഇതേപോലെ ഇനി നമ്മൾ ഇതിൽ ഏഴെണ്ണം വെച്ചിട്ടുണ്ട്, ഏഴെണ്ണം അല്ല എട്ടെണ്ണം, ആ എട്ട് ലൈനും നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ആയിട്ടുണ്ടാകുക. ആ ഇതാണ് നമ്മൾ ഈ പതിനാറ് എം എമ്മിൻ്റെ ട്യൂബിന് ഈ ചെറിയ ട്യൂബ് ലാറ്റർ ട്യൂബ് കണക്ട് ചെയ്യാനുള്ള ഒരു ടൂളാണിത്. ഈ ടൂള് ഉപയോഗിച്ചിട്ട് നമ്മൾ ആ പിന്നെ എൻ്റെ കയ്യിലുണ്ടോ മറ്റേ ഉണ്ടോ, ഇതാ ഇതാണ് ഡ്രിപ്പ്. ഇത് ആരോ ഇത് വെച്ചിട്ട് നമ്മൾ അവിടെ നിലത്ത് കുത്തി വെക്കുന്നത്. ഇതാണ് ഇതിൽ കണക്ട് ചെയ്യണത് കേട്ടോ. ഇത് ഇതിൽ നിന്ന് കണക്ട് ചെയ്തിട്ട് നമ്മൾ ഈ ട്യൂബ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് ഹോൾ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടൂൾസ് ഉപയോഗിക്കുന്നത്. ടൂൾസ് കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അതിന് ശേഷം നമ്മളിത് ഓക്കെ, ഇനി ഈ ട്യൂബ്, ഇത് സിക്സ് എം എമ്മിൻ്റെ ട്യൂബാണ് കേട്ടോ. സിക്സോ ഫൈവ് ആയിട്ടായിരുന്നു. എത്രയാണോ നമുക്ക് വേണ്ടത്. ഇത് ആക്സോ ബ്ലേഡോ സാധാ ബ്ലേഡോ ഉപയോഗിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ആരോൻ്റെ അകത്തുള്ള ഹോളിലൂടെ ഇത് കയറ്റിയിട്ട് നമ്മൾ ഈ ഡ്രിപ്പ് ഇതിൽ കണക്ട് ചെയ്യുക.
കട്ടിട്ടിട്ട്
ഓക്കെ, ജസ്റ്റ് ഇവിടെ പ്രസ് ചെയ്ത് വെച്ചാൽ ഇപ്പോൾ കവുങ്ങിൻ്റെ മരട്ടൊക്കെ കറക്റ്റാണ് വെള്ളം കിട്ടും. ഇനിയിപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് വേറെ ആ ഇതെടുത്താൽ ആ ഹലോ ഈ ചെറിയ സ്പ്രിങ്ക്ലർ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ റൗണ്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ഇത്ര ഭാഗം വെള്ളം ഇതാവും. പക്ഷേ ഈ സ്പ്രിങ്ക്ലർ ആകുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇത് ഫുള്ള് ഫുള്ളായിട്ട് വെള്ളം ഇത് ചെയ്യും. ഇതാവുമ്പോൾ ഡ്രിപ്പായിട്ട് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ചെറിയ ചെറിയ ഡ്രോപ്പായിട്ട് വെള്ളം ചാടും. ഓക്കെ, ഇങ്ങനെ ചെയ്താൽ മതി.
ആരോ കുറച്ചുകൂടി എളുപ്പമാണല്ലേ?
ആരോ കുറച്ചുകൂടി നീളം ഉണ്ടെങ്കിൽ സുഖമായിരുന്നു, ഇപ്പോൾ പറ്റ ചെറുതാണ്. പിന്നെ ഈ തൊടിയിൽ എന്തെങ്കിലും പണിയൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതൊരു ബുദ്ധിമുട്ടാവില്ല. ജസ്റ്റ് ഇത് കഴിച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുല്ല് വെട്ടാനും അതേപോലെ തന്നെ ഇതിന് വളപ്രയോഗം നടത്താനും കളക്കാനും ഒക്കെ പറ്റും. ഇതിങ്ങനെ തിരിക്കുന്നതിനനുസരിച്ച് ഡ്രിപ്പ് കൺട്രോൾ ആവും കേട്ടോ. സ്പ്രേ ചെയ്ത് വരണമെങ്കിൽ അങ്ങനെ ആവും. പിന്നെ ഓരോ ചെറിയ ഉറ്റ് അങ്ങനെ കൂടുതൽ വേണോ കുറവ് വേണോ എന്നൊക്കെ നമുക്ക് ഇതിന്മേൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മളിങ്ങനെ ഓണാക്കി ജസ്റ്റ് വെച്ച് പോകുന്നുള്ളൂ. അത് കഴിഞ്ഞ് വെള്ളം തുറന്ന് വിട്ടതിന് ശേഷം ഈ ഡ്രിപ്പ് അഡ്ജസ്റ്റ് ചെയ്യേണ്ട പണിയുണ്ട്. അങ്ങനെ ഈ സൈഡ് കംപ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. കംപ്ലീറ്റ് ഇട്ടിട്ടാണ് നമ്മൾ വെള്ളം തുറന്ന് വിട്ടിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ലാസ്റ്റത്തെ എൻഡാണ്. ഇത് ഈ എൻഡിലാണ് നമ്മൾ ഈ എൻഡ് ഗ്യാപ്പ് ഫിറ്റ് ചെയ്യണത് കേട്ടോ. അതിങ്ങനെ ഒരു സൈഡിലേക്ക് വലിക്കുക, നേരെ വളച്ചിട്ട് ഇതിലേക്കിടാ. ഓക്കെ, ഇതിപ്പോൾ എൻഡായി. ഇനി ഇതിലെ വെള്ളം പോവില്ല, ഇവിടെ എൻഡ് ഗ്യാപ്പായി. ഇപ്പം നമുക്ക് കണ്ട് ഇവിടുന്ന് എങ്ങോട്ടേലും പുറത്തേക്ക് വേറെ തൊടിക്കൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ ആ കണക്ടർ വെച്ചിട്ട് സോക്കറ്റ് വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഊരിയെടുക്കാനും പറ്റും. ഇതേപോലെ സിമ്പിളായിട്ട് ഊരിയെടുക്കാം.
കുറച്ച് കൂട്ടിയ നല്ലത്.
ഓക്കെ, തെറിച്ച് പോകാതൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പം നമ്മൾ തുറന്നിട്ടുണ്ടോ, വെള്ളം തുറന്നിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ ഓരോ കവുങ്ങിൻ്റെ ചുവട്ടിലും പോയിട്ട് നമ്മൾ ഈ ഡ്രിപ്പ് ആണോ ഇത് ഈ ഡ്രിപ്പ് അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മൾ തുള്ളി എത്ര വേണമെന്നുള്ളത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കണ്ടോ, ഇവിടെ നമ്മളൊരു ഹോൾസ് ഇട്ടിരുന്നു കേട്ടോ. ഈ ഹോൾസ് ഇനി നമുക്ക് വേണ്ട, ഇത് അടച്ചു വെക്കുകയാണ്. അപ്പൊ അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ വാങ്ങിച്ചിരുന്ന ചെറിയ സാധനം ഉണ്ടല്ലോ, ഇതാണ്. ഇത് വെച്ചിട്ട് നമ്മളിത് അടച്ചു വെക്കുന്നത്. നല്ല പ്രഷറുണ്ട് വെള്ളത്തിന്. വെള്ളം ഓഫാക്കണോ? ആണോ?
കേൾക്കുന്നില്ല.
കണ്ടോ, കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ചില സ്ഥലത്ത് ഈ ചെറിയ സ്പ്രിങ്ക്ലർ കൊടുത്തിട്ടുണ്ട്. ആണോ? ചില സ്ഥലത്ത്, അതായത് ഈ ചേമ്പിനൊക്കെ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്, വട്ടത്തിൽ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്പ്രിങ്ക്ലർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇരുന്നൂറ് കവുങ്ങിനുള്ള ഡ്രിപ്പ് ഇട്ടിട്ട് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ തന്നെ വളരെ ഈസി ആയിട്ട് ഇങ്ങനെ വെള്ളം കുറയുന്ന സമയത്ത്, അതായത് വേനൽക്കാലത്ത് ഇതേപോലെ വെള്ളം കുറവ് വരുന്ന സമയത്ത് നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനാണ് ഏറ്റവും നല്ലത്. നമുക്ക് എന്ത് വിളവാണെങ്കിലും അതിന് ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ, കറക്റ്റ് വെള്ളം അതിൻ്റെ മുരട്ടിക്ക് കിട്ടുകയും ചെയ്യും, അതിൻ്റെ വേരിൽ കറക്റ്റ് വെള്ളം കിട്ടുകയും ചെയ്യും. നമ്മൾ സ്പ്രിങ്ക്ലർ ചെയ്യുകയാണെങ്കിൽ വെള്ളം ഒരുപാട് വേസ്റ്റായിട്ട് പോവുകയും ചെയ്യും. അതിനുമാണ്ടം വെള്ളം നമുക്ക് വേണം. അപ്പം വെള്ളത്തിൻ്റെ ലഭ്യത കുറഞ്ഞ സ്ഥലങ്ങളിലാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് വരും. പിന്നെ പുല്ല് മുളക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഇതാകുമ്പോൾ പുല്ല് മുളക്കൂല, ഈ ഒരു കവുങ്ങിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിൻ്റെ മുരട്ടിൽ തന്നെ കിട്ടുകയും ചെയ്യും. പിന്നെ അതേപോലെ എന്തെങ്കിലും വളപ്രയോഗം എന്തെങ്കിലും നിങ്ങൾക്ക് നടത്തണം എന്നുണ്ടെങ്കിൽ അതും അതിൻ്റെ മരുന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഈ ടാങ്കിൽ കലക്കുകയാണെങ്കിൽ കറക്റ്റ് ഇതിൽ ഡ്രിപ്പിൽ വന്നിട്ട് ഇത് ഇതിൻ്റെ മുരട്ടിൽ കിട്ടാനും അതാ ഉപകാരപ്പെടും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ സാധനങ്ങളൊക്കെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഓൺലൈനിലായിട്ടും ഓഫ്ലൈനിലായിട്ടും ഒക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ സാധനങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ വേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നിസ്സാര വിലയുള്ളൂ ഈ ഒരു സാധനങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് ചെറിയൊരു ഐഡിയ ഉള്ള ആളുകൾക്ക് തന്നെ, പ്ലംബിംഗായിട്ട് ചെറിയൊരു ഐഡിയ ഉള്ള ആളുകൾക്ക് തന്നെ വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നത്, പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.